സംഭവമാണത് ഡോക്ടർ ഇഷാൻ അഹമ്മദ് എന്ന് പറഞ്ഞ ഒരു പാകിസ്ഥാനി ഡോക്ടറുണ്ട് ലോകത്തിലെ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹം ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ കാലാവസ്ഥ പ്രതികൂലമായി വിമാനം ഏതോ ഒരു എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുകയാണ് വിമാനാധികൃതരായി സംസാരിച്ചപ്പോൾ അവർ കോൺഫറൻസിലെത്തിച്ചേരാൻ വേണ്ടി ഒരു ടാക്സി ഏർപ്പാടാക്കി കൊടുക്കുന്നുണ്ട് പക്ഷേ കുറച്ച് പേരും പോയപ്പോഴേക്കും വീണ്ടും കാലാവസ്ഥ മോശമായി മഴയും കാറ്റൊക്കെ കാരണം വണ്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല മൊബൈലിലാണെങ്കിൽ ആരെയും ബന്ധപ്പെടാൻ റേഞ്ചില്ല ആകെ ഉള്ളത് തൊട്ടപ്പുറത്ത് ഒരു ചെറിയ കുട്ടിൽ മാത്രമാണ് അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു പ്രായമായ ഉമ്മ നിസ്കരിക്കുന്നുണ്ട് തൊട്ടപ്പുറത്തൊരു കുട്ടിയിൽ കിടക്കുന്നുണ്ട് അവരുടെ നിസ്കാര ശേഷം കുടിക്കാൻ കുറച്ച് വെള്ളം ചോദിച്ചു വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട് എന്താ ഉമ്മ ഇതിന് പറ്റിയത് ഇത് എൻ്റെ പേരക്കുട്ടിയാണ് വളരെ ചെറുപ്പത്തിൽ തന്നെ ഇവൻ്റെ ഉമ്മയപ്പയൊക്കെ ഒരു അപകടത്തിൽ വിട്ട് മരിച്ചുപോയി ഇവന് ഒരു മാറാ രോഗവും പിടികെട്ടു എൻ്റെ കയ്യിലുള്ള എല്ലാ സമ്പത്തും വിറ്റിട്ടാണ് ഞാനിവരെ ചികിത്സിച്ചത് പക്ഷേ ഒരു മാറ്റമല്ല ഇപ്പോൾ നട്ടാർ പറയുന്നുണ്ട് തെക്കൻ പാകിസ്ഥാനിൽ ഒരു വലിയ ഡോക്ടർ ഉണ്ട് അദ്ദേഹത്തെ കണ്ടാൽ ചിലപ്പോൾ ഇവൻ്റെ രോഗം മാറിയേക്കുന്നു പക്ഷേ അദ്ദേഹത്തെ കാണാൻ ഒരുപാട് പണം ആവശ്യം വരും കുറേ കാലം കാത്തിരിക്കേണ്ടിയും വരും അതുകൊണ്ട് എനിക്ക് ചികിത്സിക്കാൻ ഒരു വഴിയുമില്ല എന്നാലും ഞാൻ ദിവസവും അവനോട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു വഴി തുറന്നു തരാൻ വേണ്ടി അവർ ചോദിക്കുന്നുണ്ട് എന്താണുമാ ആ ഡോക്ടറുടെ പേര് പറയുന്നു ഇഷാൻ അഹമ്മദ് അയാൾ അവിടെ ഇരുന്ന് കരഞ്ഞു പോവുകയാണ് വിൽക്കുന്നുണ്ട് എന്താ മോനെ കരയുന്നത് ഒരു മറുപടി പറയുന്നത് ഉമ്മ ഞാനാണ് നിങ്ങൾ നിങ്ങളന്വേഷിക്കുന്ന ഐശാൻ അഹമ്മദ് നിങ്ങളുടെ പ്രാർത്ഥനയാണ് എവിടെയോ എത്തേണ്ട എന്നെ ഈ നാട്ടിലെ ഈ കൂരയിലെത്തിച്ചെന്ന്